ഹായ് ഗായ്സ്, അപ്പം നമുക്ക് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനം കാണിച്ചു കൊടുക്കൂ. ആ, ഇതാണ് നമ്മ ഈ ഹമ്പറാണ് നമ്മുടെ മന്ത്രി തന്നത്.
ഹാമ്പർ.
ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്
ഇതിലിത് എന്റെ കേരളം എന്ന് സുന്ദരം എന്ന് എഴുതിയിട്ടൊക്കെ ഉണ്ട്.
ആ, അകത്തുള്ള ഇത് കാണിച്ചു കൊടുക്കുക, ഐറ്റംസ് ഒക്കെ.
ഇതിന്റെ അകത്തുള്ള ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം.
അജീഷണ്ണ എന്തോ കൊക്കാണ്ടിയോ എന്താണ്ടോ ചെയ്യാന്ന് പറഞ്ഞു.
ഗായ്സ്, ഈ ഫ്രെയിമിൽ മൊത്തം കുരങ്ങന്മാരാണ്. വലിയ കുരങ്ങന്മാരും കുട്ടി കുരങ്ങന്മാരും.
ഹായ് ഗായ്സ്, അപ്പം welcome back to our day two of Wayanad vlog.
Wayanad vlog.
ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും എന്താന്ന് നോക്കാം.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എല്ലാവരും ഓരോരോ ഐറ്റംസ് ഒക്കെയാണ് എടുത്തേക്കുന്നത്. ഇത് കാർത്തിക് രാവിലെ പുള്ളിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേ വാഴച്ചേട്ടനുണ്ട്. വാഴച്ചേട്ടൻ ഇതേ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ പ്ലേറ്റ്. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
വാഴക്കുട്ടിയുടെ കാൽ ഇവിടെ ഇടിച്ചു. എവിടെയായിരുന്നു vazhakutti കാലിടിച്ചത്? ഈ നഖം എവിടെയോ കൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ കാലിടിച്ചു. ഓക്കെ, അറിയോ? ഓക്കെ. അപ്പം നമ്മൾ നമ്മൾ പോകാനുള്ള സെറ്റായിട്ട് വണ്ടിയിലൊക്കെ കയറി. നമുക്ക് രണ്ട് വണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കാർത്തിക്കും അജീഷ് അണ്ണനും മീനുക്കുട്ടി ഒക്കെ ഉണ്ട്. പോർക്കുളം പോർക്കുളത്തിൻ്റെ അന്യനൊക്കെ നമ്മൾ ഈ വണ്ടിയിൽ. ചേട്ടൻ്റെ പേരെന്നാ?
സുധീഷ്.
സുധീഷ് ചേട്ടനാണ് നമ്മുടെ ഡ്രൈവർ. വയനാടിൻ്റെ ഗേറ്റ് ആയിട്ടുള്ള welcome to വയനാടിൻ്റെ അതിൻ്റെ അവിടെ താഴത്താണ് നിൽക്കുന്നത്.
അയ്യോ, തട്ടി താഴെ.
വേറെ രണ്ട് കുരങ്ങൻ,
നമ്മൾ വയനാട്ടിൽ വന്നിട്ട് ആദ്യം വന്നേക്കുന്നത് ശുദ്ധജല തടാകമായ പൂക്കോടിലേക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഗായ്സ്, ഈ ഫ്രെയിമിൽ മൊത്തം കുരങ്ങന്മാരാണ്. വലിയ കുരങ്ങന്മാരും കുട്ടി കുരങ്ങന്മാരും ഒരുപാട് കുരങ്ങന്മാരും നമുക്ക് കാണാൻ പറ്റും.
കൈതച്ചക്ക നിന്ന കുരങ്ങൻ, വെറുതെ നിൽക്കുന്ന കുരങ്ങൻ.
ഗായ്സ്, ഇതാണ് തേൻ നെല്ലിക്ക. നമ്മുടെ നാട്ടിൽ അങ്ങനെ അത് കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴത്തേക്കാണ് കിട്ടിയത്. ഇത് ഇവിടെ ലേക്ക്, എല്ലാവരും ഇവിടെ പോകുന്നുണ്ട് ബോട്ടിൽ കയറാനായിട്ട്. ഇവിടുത്തെ വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുറുവാ ദ്വീപിലോട്ട് പോകാൻ പോവാണ്.
അത് നമ്മൾ ഡ്രൈവർ ചേട്ടൻ വിളിച്ചു പറഞ്ഞ് എത്രയും പെട്ടെന്ന് കുറുവാ ദ്വീപിൽ
അപ്പം അതെ അതെ നമ്മൾ ലേറ്റായി, എത്രയും പെട്ടെന്ന് തിരിച്ചല്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി തിരിച്ചു പോവാണ്.
കുറുവാ ദ്വീപിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചങ്ങാടത്തിലൊക്കെ കയറാനായിട്ടാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
ഗായ്സ്, അങ്ങനെ നമ്മൾ നേരെ കുറുവാ ദ്വീപിൽ ലാൻഡ് ചെയ്തേക്കുവാണ്.
പറഞ്ഞോ.
വയനാട് ടൂറിസം സംബന്ധിച്ച് നമ്മുടെ മറ്റേ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് വയനാട് മൊത്തം ഉരുൾപൊട്ടി എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഉണ്ടായിരുന്നത്. അതിനൊക്കെ മാറ്റം വന്നു. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നത് പത്ത് മുന്നൂറ് നാനൂറ് സഞ്ചാരികൾ പല സ്ഥലത്തു നിന്നായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ആൾക്കാർ ആ ദുഃഖം, നമുക്ക് ആ ദുഃഖം കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഒരു സന്തോഷത്തിന് എന്ന് പറഞ്ഞാൽ പുതിയ എന്ന് പറയുക ജീവിതമാർഗ്ഗം ഇല്ലാത്തൊരു സാഹചര്യമുണ്ട് വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ടൂറിസമാണ് മെയിനായിട്ട്, കൃഷിയും ടൂറിസമാണ് മെയിനായിട്ടുള്ളത്. ആ കൃഷിയിൽ ആൾക്കാർക്ക് ഇപ്പം വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യം ടൂറിസമായിരുന്നു ഒരു പരിധിവരെ സാമ്പത്തികമായ ഉന്നമതിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പം നിലവിൽ നമുക്ക് ടൂറിസം ഒരു ഈ ഒരു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം ഓരോ ഇതിലേക്ക് പോയപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടായ സാഹചര്യമായിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് എനിക്ക് ബാംഗ്ലൂരിൽ നിന്നും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, മൈസൂരിൽ നിന്നും കുറച്ച് ആൾക്കാർ വന്നിരുന്നു, അതുപോലെ ലോക്കൽ ആൾക്കാരും വന്ന് വരുന്നുണ്ട്. ഇവിടെ തുറന്നില്ല എന്നൊരു വിഷയം മാത്രമേ നിലവിലുള്ളൂ.
ചങ്ങാടമൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളത് നേരെ കയറാൻ പോവാണ്.
ആ മരത്തിന് ചവിട്ടി
ഹായ് ഗൈസ്, അപ്പം നമ്മൾ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് റാഫ്റ്റ്, ഇത് റാഫ്റ്റിലാണ്.
കുറച്ച് വെയിലായി പോയി.
കുറച്ച് പേര്
ഇവിടെ മുതല ഉണ്ടെന്നൊക്കെയാണ്
നമ്മുടെ റാഫ്റ്റിംഗ് കഴിഞ്ഞു. നമ്മളിതേ പോയ വെള്ളം അതാണ്.
ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അവിടെ വന്നിട്ട് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കെല്ലാം ഊരി ഏൽപ്പിക്കാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനെത്തിരിക്കുകയാണ്. ഇനി ശാപ്പാട്.
ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ നിന്നാണ് ഗായ്സ്.
അതെ, അപ്പം നമുക്ക് എന്താ കഴിക്കാനാ? എന്തെങ്കിലും കഴിക്കാം.
ഞാൻ വെജ് ആയിരിക്കും.
Veg, vazhakutti veg. നമ്മുടെ റാഫ്റ്റിംഗ് കഴിഞ്ഞു. നമ്മളിതേ പോയ വെള്ളം അതാണ്.
ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അവിടെ വന്നിട്ട് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കെല്ലാം ഊരി ഏൽപ്പിക്കാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനെത്തിരിക്കുകയാണ്. ഇനി ശാപ്പാട്.
ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ നിന്നാണ് ഗായ്സ്.
അതെ, അപ്പം നമുക്ക് എന്താ കഴിക്കാനാ? എന്തെങ്കിലും കഴിക്കാം.
ഞാൻ വെജ് ആയിരിക്കും.
Veg, vazhakutti veg. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ വന്നു. ദേ മീറ്റകത്ത് കയറണം.
നമ്മളിപ്പോ ഉള്ളത് പഴശ്ശി പാർക്കിലാണ്.
നമ്മുടെ ബാക്കി ടീംസ് രണ്ട് വരുന്നു. നമ്മൾ വന്ന കാർ അവിടെ നിർത്തിയിട്ടുണ്ട്.
ഞങ്ങള് പഴശ്ശി പാർക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
സോ നമുക്ക് പഴശ്ശി പാർക്കല്ലേ, ഇതാണല്ലേ പഴശ്ശി പാർക്കാണിത്.
യെസ്,
നമുക്കിനി അകത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ
അങ്ങനെ നമ്മൾ നേരെ ഇവിടെ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് പ്രോഗ്രാം ഒക്കെ നടക്കുന്നത്. അപ്പൊ എല്ലാവരും വരാൻ കുറച്ച് ലേറ്റ് ആവും. അതിനു മുന്നേ നമ്മൾ വിചാരിച്ചു ഇവിടെ കുറച്ച് കറങ്ങി നടന്ന് ഇവിടുത്തെ വ്യൂസ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാണ്. അതിനിട്ടാണ് നമ്മളിപ്പോ ഇവിടെ വന്നേക്കുന്നത്.
പിന്നെ
എങ്ങനെയുണ്ട് വയനാട്ടിൽ ഫസ്റ്റ് വന്നിട്ടുള്ള നിന്റെ എക്സ്പീരിയൻസ്?
കൊള്ളാം, നല്ല എക്സ്പീരിയൻസ്, അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാവരും പറയും വയനാട്ടിൽ പ്രകൃതി ദുരന്തമൊക്കെയാണ്, പക്ഷെ വയനാട്ടിലല്ല, പക്ഷെ അത് വേറൊരു സ്ഥലത്താണ്, മേപ്പാടിയിലാണ്.
അത് മേപ്പാടിയിലാണ്. അത് ഇവിടെ നിന്ന് ഒരുപാട് ഇതുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളും കൂടി കവർ ചെയ്യാനായിട്ടാണ് നമ്മളിവിടെ എത്തിയിരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ഉരുൾപൊട്ടലൊക്കെ നടന്നപ്പോൾ എല്ലാവരും വിചാരിച്ചത് വയനാട് മൊത്തത്തിൽ പോയെന്നാണ്. അങ്ങനെ നല്ല ഇവിടെ ഇപ്പോഴും ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല,
ഇവിടെ ഒരുപാട് നല്ല നല്ല ആക്ടിവിറ്റീസ് കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളും കൂടി കാണാം. ഇവിടെ അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാറായി.
അപ്പോൾ ഗൈസ്,
ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് അല്ലേ?
ചെറുതും വലുതുമായ ഒരുപാട് ക്രിയേറ്റേഴ്സ്, അങ്ങനെ അങ്ങനെ കുറേ പേരൊക്കെ കണ്ടു. ആരൊക്കെ എവിടെയൊക്കെ കണ്ടുള്ള ആൾക്കാർ, അല്ലാതെ ആൾക്കാർ എല്ലാവരും ഉണ്ട്. അജീഷണ്ണ എന്തോ കൊക്കാണ്ടിയോ എന്താണ്ടോ ചെയ്യാന്ന് പറഞ്ഞു.
പൊക്കുന്നുണ്ട് പൊക്കുന്നുണ്ട് പൊക്കണാണ്ടി
അപ്പം ഞാൻ കൊക്കണാണ്ടി എന്ന് പറഞ്ഞ സംഭവം ചെയ്യാണ്.
എന്ന് പറയുമ്പോ മുങ്ങാൻ കുഴി.
അതെ,
ഇവിടെ പോടാ വിഷ്ണു കൂടെ. അജിജനെ പേടിച്ചിട്ട് കാര്യമില്ല, അജിജനെ ജസ്റ്റ് കാലി വെച്ചാൽ മതി.
കൃഷ്ണ പേടിക്കില്ല, ഇതാ തോറ്റ് പിൻവാങ്ങി. ഇനി പോർക്കു,
എനിക്ക് വേണ്ട,
തല ഇറങ്ങും മോനെ, ഇനി പോർക്കു. സെറ്റല്ലേ?
ഹാഷ്ടാഗ് എടുക്കണം.
ഈ വന്യമൃഗത്തിന്റെ ആ,
Dani C James, Dasettan Kozhikode.
Hi guys, അപ്പം നമുക്ക് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനം കാണിച്ചു കൊടുക്കൂ.
ഹാമ്പർ
ഇതാണ് നമ്മ ഈ ഹമ്പറാണ് നമ്മുടെ മന്ത്രി തന്നത്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്
ഇതിൽ ഞാൻ എന്റെ കേരളം എന്ന് സുന്ദരം എന്ന് എഴുതിയിട്ടൊക്കെ ഉണ്ട്.
അകത്തുള്ള ഇത് കാണിച്ചു കൊടുക്കുക, ഐറ്റംസ് ഒക്കെ.
ഇതിന്റെ അകത്തുള്ള ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം.
ഒരു ക്യാപ്പ്,
ക്യാപ്പുണ്ട്.
ഒരു ക്യാപ്പുണ്ട്. പിന്നെ ഓക്കെ
പിന്നെ സ്റ്റിക്കർ ഉണ്ട്, അടിപൊളി നല്ല സ്റ്റിക്കർ. നമ്മുടെ കേരളത്തിന്റെ എല്ലാ സംഭവങ്ങളും ആഡ് ചെയ്തിട്ടുള്ള ചായയും നാട്ടിലെവിടെയാ അങ്ങനെ കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ചായ. അടുത്ത അടുത്ത കാണിക്ക്,
പിന്നെയുള്ള ടീഷർട്ടാണ്, അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നമ്മൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
പിന്നെയുള്ള നമുക്കൊരു സർട്ടിഫിക്കറ്റ് പോലെ, ഒരു thank you certificate പോലെ ഒരു സംഭവം തന്നിട്ടുണ്ട്.
അപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഇനി ഇവിടെ ഉള്ളൂ. സോ എനിക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, ഞങ്ങളുടെ ടീമിന് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം സോ നമുക്കിനി പുളി കുളി.
യെസ്,
മുളയരി പായസം
മുളയരി പായസം.
എങ്ങനെയുണ്ട്? മുളയരി പായസം അടിപൊളി അടിപൊളി. മുളയരി പായസം ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ മന്ത്രി ഇതാ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളും പോവാണ്. നമുക്ക് തിരിച്ചു പോയിട്ട് കുറച്ച് കുറച്ചധികം പരിപാടികളുണ്ട്.
ഇവിടെ വീഡിയോ ഫോട്ടോ എടുക്കാൻ രണ്ട് പോത്തുകൾ പോയിട്ട് അല്ലേ ചേട്ടാ? അപ്പം നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, സ്കൂളിൽ പോയി കുളിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നു. കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, അതായത് നമ്മളെല്ലാവരും
ഞാൻ ലൈറ്റായിട്ടേ കഴിക്കുന്നുള്ളൂ.
അവിടെ ലൈറ്റ്, അവിടെ ഹെവി, അവിടെ ഹെവി, അവിടെ ഹെവി.
അപ്പൊ നമ്മളിപ്പോ കണ്ടത് ഇവിടെ പുതിയ റിസോർട്ട് നമ്മൾ കലാപരിപാടി കാണാൻ വന്നതിന്റെ വീഡിയോസ് ഒക്കെയാണ്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ വയനാട്ടിലെ ആ ഒരു ട്രിപ്പും പ്രോഗ്രാമൊക്കെ അവസാനിച്ചു.
എല്ലാവർക്കും ബൈ ബൈ.